And bang! It's over. It's India who win the Asia Cup for the ninth time. It's been a thrilling final.
Asia Cup cricket മത്സരങ്ങളുടെ ഫൈനലിൽ പാകിസ്ഥാനെ ഇന്ത്യ പരാജയപ്പെടുത്തിയത് ഇന്ത്യയിലെ ക്രിക്കറ്റ് പ്രേമികളല്ലാത്തവരെയും ഏറെ സന്തോഷിപ്പിക്കുന്ന ഒന്നാണ്. ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തുടർച്ചയായി ഇത് മൂന്നാം തവണയാണ് ഇന്ത്യൻ ടീം പാകിസ്ഥാനെ ഈ മത്സരത്തിൽ അടിയറവ് പറയിക്കുന്നത്. പക്ഷേ കളിക്കളത്തിലെ ഇന്ത്യൻ ടീമിന്റെ ആവേശകരമായ പ്രകടനത്തേക്കാൾ ചരിത്രം ഒരുപക്ഷെ ഓർമ്മിക്കുക കളിക്കളത്തിന് പുറത്തെ സംഭവങ്ങളാണ്. ഇന്ത്യൻ ക്യാപ്റ്റൻ മുതൽ പ്രധാനമന്ത്രി വരെ അതിൽ കഥാപാത്രങ്ങളാണ്. കളിക്കളത്തിൽ വീറും വാശിയും ഒട്ടും ചോരാതെ പോരാടുന്ന കളിക്കാർ കളി കഴിയുമ്പോൾ എതിർ ടീമിലെ അംഗങ്ങളുമായി പരസ്പരം കെട്ടിപ്പിടിച്ചും ജേഴ്സികൾ കൈമാറിയും ഒരുമിക്കുന്ന കാഴ്ചയാണ് സ്പോർട്സിനെ അല്ലെങ്കിൽ കായിക മത്സരങ്ങളെ മനോഹരമാക്കുന്നത്. അതിനൊരു അപവാദമായി മാറിയിരിക്കുന്നു ഏഷ്യ കപ്പ് മത്സരങ്ങൾ. പാകിസ്ഥാൻ ക്യാപ്റ്റനുമായി ഹസ്തദാനം ചെയ്യാൻ തയ്യാറാവാത്ത ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് സ്പോർട്സിന്റെ ഉദാത്ത സങ്കല്പങ്ങൾക്ക് കളങ്കമേൽപ്പിച്ചു. ഫൈനലിൽ വിജയിച്ചപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ച വാക്കുകൾ അത് കൂടുതൽ തീവ്രമാക്കി. Operation Sindoor on the games field, outcome is the same, India wins, congrats to our cricketers. ഇതായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. ക്രിക്കറ്റ് അല്ലെങ്കിൽ ഒരു സ്പോർട്ട് പോലും ഇവിടെ യുദ്ധോത്സുകതയുടെ ആയുധമായി മാറിയിരിക്കുന്നു. സ്പോർട്സിന് രാഷ്ട്രീയമില്ലെന്നല്ല, വ്യക്തമായ രാഷ്ട്രീയമുള്ളതാവണം എല്ലാ സ്പോർട്സും. ആ രാഷ്ട്രീയമാവട്ടെ വെറുപ്പിന്റെയും വംശീയതയുടെയും സന്ദേശങ്ങളെ തള്ളിക്കളഞ്ഞ് മനുഷ്യരെ ചേർത്തുകൊണ്ടു പോകുന്നതിൻ്റെയാവണം. അതായിരുന്നു കാലാകാലങ്ങളായിട്ട് ദേശങ്ങളെ സംബന്ധിച്ച്, മനുഷ്യരെ സംബന്ധിച്ച് കലാകായിക വിനോദങ്ങൾ. രാജ്യാതിർത്തികളെ മായ്ച്ച് റൈവൽറിക്കൊപ്പം റെസ്പെക്റ്റും കാത്തു സൂക്ഷിച്ചിരുന്ന ക്രിക്കറ്റ് ഇന്നിപ്പോൾ രാഷ്ട്രീയം കളിക്കാൻ ഒരു സ്പെക്ടക്കിളായി മാറിയിരിക്കുന്നു. പഹൽഗാം ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനുമായുള്ള ബന്ധം വളരെയേറെ വഷളായ സാഹചര്യത്തിൽ ക്രിക്കറ്റിനെ സംബന്ധിച്ച് പാകിസ്ഥാനുമായി ബൈലേറ്ററലായിട്ടുള്ള ഒരു മത്സരത്തിനും ഇന്ത്യ തയ്യാറാവില്ലെന്നും എന്നാൽ മൾട്ടി നേഷൻസ് കപ്പ് ടൂർണമെന്റുകളിൽ പങ്കെടുക്കുമെന്നും ബി സി സി ഐ തീരുമാനിച്ചിരുന്നു. ഇതിൽ പാകിസ്ഥാനുമായുള്ള മത്സരങ്ങൾ ഒരു ന്യൂട്രൽ വെന്യൂവിൽ വെച്ച് മാത്രമേ നടത്താനാവൂ എന്നും B C C I I C C ഐയോട് ആവശ്യപ്പെട്ടിരുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മകൻ ജയ്ഷ ചെയർമാനായിട്ടുള്ള I C സിക്ക് ബി സി സി ഐയുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ടേംസ് അഗ്രി ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. I C C ഐയുടെ തീരുമാനങ്ങളിൽ ബി സി സി ഐക്കുള്ള സ്വാധീനത്തെക്കുറിച്ച് പലപ്പോഴും വിമർശകരിൽ നിന്നും ചോദ്യങ്ങൾ ഉയരാറുണ്ട്. ബ്രോഡ്കാസ്റ്റ് ഡീലുകൾ, വ്യൂവർഷിപ്പ്, കൊമേഴ്ഷ്യൽ വാല്യൂ എന്നിവ മറ്റ് ക്രിക്കറ്റ് ബോർഡുകളെ അപേക്ഷിച്ച് ഓഫർ ചെയ്യാൻ കെൽപ്പുള്ള ബി സി സി ഐക്ക് ഇന്ത്യയുടെ രാഷ്ട്രീയ നിലപാടുകൾക്ക് അനുയോജ്യമായി I C C ഐയും പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെടാൻ കഴിയും. ഫൈനലടക്കം മൂന്ന് തവണയാണ് ഇന്ത്യയും പാകിസ്ഥാനും ഏഷ്യ കപ്പ് ടൂർണമെന്റിൽ ഏറ്റുമുട്ടിയത്. മത്സരങ്ങൾക്ക് മുൻപും ശേഷവും പാകിസ്ഥാൻ പ്ലേയേഴ്സുമായി ഹാൻഡ് ഷേക്കിന് ഇന്ത്യൻ ക്രിക്കറ്റേഴ്സ് തയ്യാറായില്ല. മത്സരത്തിനിടെ ഹാഫ് സെഞ്ചുറിക്കും വിക്കറ്റ് എടുക്കുമ്പോഴും പ്രകോപനപരമായ ജസ്റ്ററുകൾ ഇരു രാജ്യങ്ങളിൽ നിന്നുമുള്ള പ്ലേയേഴ്സിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. ഫൈനൽ വിജയിച്ച ശേഷം ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റും പാകിസ്ഥാൻ മിനിസ്റ്ററും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ചെയർമാനുമായ മൊഹിസിൻ നഖ്വിയിൽ നിന്ന് ട്രോഫിയും മെഡലുകളും വാങ്ങാൻ സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീം തയ്യാറായില്ല. മറ്റൊരു ഡെലിഗേറ്റ് ട്രോഫിയും മെഡലുകളും വിതരണം ചെയ്യണമെന്ന് ഇന്ത്യൻ ടീം ആവശ്യപ്പെട്ടു.
ആവശ്യത്തിന് വഴങ്ങാതെ മൊഹ്സിൻ നഖ്വി ട്രോഫിയുമായി മടങ്ങിപ്പോവുകയും ഇന്ത്യൻ ടീം സാങ്കല്പിക ട്രോഫിയുമായി പോഡിയത്തിൽ വിജയാഘോഷം നടത്തിയതിനും ലോകം സാക്ഷിയായി. ഫൈനലിന് മുന്നോടിയായിട്ടുള്ള ട്രോഫിയുമായുള്ള ഫൈനൽ ടീമുകളുടെ ക്യാപ്റ്റന്മാരുടെ ഫോട്ടോഷൂട്ടിന് പോലും എത്താതിരുന്ന സൂര്യകുമാർ യാദവ് മത്സരശേഷം പ്രൈവറ്റായി ഷെയ്ക്കാൻ നൽകിയിരുന്നു എന്ന് പാകിസ്ഥാൻ cricket team captain Salman Ali Agha പറഞ്ഞു. ഏഷ്യൻ കപ്പിലെ മുഴുവൻ മാച്ച് ഫീയും രാജ്യത്തെ ആംഡ് ഫോഴ്സസിനും പഹൽഗാം ആക്രമണത്തിലെ ഇരകൾക്കും ഡൊണേറ്റ് ചെയ്യുമെന്ന് സൂര്യകുമാർ യാദവ് പ്രഖ്യാപിച്ചു. സമാനമായി ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഇരകൾക്ക് പാകിസ്ഥാൻ ടീം മുഴുവൻ മാച്ച് ഫീയും നൽകുമെന്നും പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ അഖയും പറഞ്ഞു. ട്രോഫി വാങ്ങാതിരുന്ന ഇന്ത്യൻ ടീമിന്റെ നടപടിയെ ഞങ്ങളോടുള്ള ഡിസ്റെസ്പെക്റ്റ് അല്ല, ക്രിക്കറ്റിനോട് തന്നെയുള്ള ഡിസ്റെസ്പെക്റ്റ് ആണതെന്നും സൽമാൻ അഖ പ്രതികരിച്ചു. ക്രിക്കറ്റ് കളത്തെ യുദ്ധക്കളമാക്കി മാറ്റുന്നത് ആഘോഷിക്കുന്നവർ മറന്നുപോകുന്ന കാര്യം യുദ്ധക്കെടുതികൾ ബാക്കിയാക്കുന്ന ദുരിതങ്ങളുടെ ഘോഷയാത്രയാണ്.